DYFI Wayanad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭിക്ഷാടനം നടത്തും. യൂത്ത് കോൺഗ്രസിന്റെ ദുരന്തബാധിതരെ ഉപയോഗിച്ച് ഫണ്ട് പിരിച്ച് തട്ടിയെടുക്കുന്ന ചൂഷണം അവസാനിപ്പിക്കാനാണ് DYFIയുടെ ഭിക്ഷാടനം. ഭിക്ഷ നടത്തി കിട്ടുന്ന പണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിക്ക് അയച്ചു കൊടുക്കും. വിശദാംശങ്ങളുമായി ജോഷില ചേരുകയാണ്. ജോഷില, ഒരു വ്യത്യസ്തമായ സമരമാർഗമാണ് ഇപ്പോൾ DYFI അവിടെ നടത്തിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇത്തരത്തിൽ വളരെ യൂത്ത് കോൺഗ്രസിന്റെ തട്ടിപ്പ്, അതായത് വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങളെ മുൻനിർത്തി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന തട്ടിപ്പിന് ഇതിന് നല്ലൊരു മറുപടി കൊടുക്കാനില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കുവാൻ. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? എപ്പോഴാണ് ഭിക്ഷാടനം ആരംഭിക്കുന്നത്?
സിന്ദൂരി, യൂത്ത് കോൺഗ്രസ് നടത്തിയ ഈ ഒരു ചതി അത് ദുരന്ത ബാധിതരോട് ചെയ്ത ചതിയാണ്. ദുരന്ത ബാധിതരോട് മാത്രമല്ല, ദുരന്ത ബാധിതരെ സഹായിക്കാൻ വേണ്ടി നിന്ന സന്മനസ്സുകളോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയാണ് യൂത്ത് കോൺഗ്രസ് ഫണ്ട് തട്ടിപ്പിലൂടെ നടത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായും ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്ങനെയാണ് ഇവർക്കിത് ചെയ്യാൻ തോന്നുന്നത്? ദുരന്ത ബാധിതർ എല്ലാം നഷ്ടപ്പെട്ട്, മാത്രമല്ല പല അസുഖങ്ങളടക്കം ഉള്ള ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. അന്ന് ദുരന്തത്തിൽപ്പെട്ട് എങ്ങനെയാണ് ജീവൻ രക്ഷപ്പെട്ടത് എന്നറിയാതെ പോലും ഇപ്പോഴും ജീവിക്കുന്ന അത്ഭുതങ്ങളായ മനുഷ്യരുള്ള ഒരു നാടാണ് വയനാട്. ആ വയനാടിന്റെ പേര് പറഞ്ഞ്, ദുരന്ത ബാധിതരുടെ പേര് പറഞ്ഞ് പിരിച്ചെടുത്ത പണമാണ് കണക്കുകളില്ലാതെ വിധം പരസ്പരം കലഹിക്കുന്ന, പണത്തിന് വേണ്ടി തമ്മിലടിക്കുന്ന രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ഇത്രയേറെ അപഹാസ്യരായിരിക്കുന്ന ഒരു സമയത്താണ് DYFI ഇതിന്റെ ഒരു പ്രതികാരം എന്ന മട്ടിൽ, അതായത് ദുരന്ത ബാധിതരോട് അവർ ചെയ്ത വഞ്ചനക്കെതിരെയുള്ള ഒരു പ്രതികാരം എന്ന മട്ടിൽ വേണം നമുക്ക് കാണാൻ. ഭിക്ഷാടനം നടത്തിക്കൊണ്ട് ഇത്രയേറെ ദാരിദ്ര്യമാണോ യൂത്ത് കോൺഗ്രസിന്? ദുരന്ത ബാധിതരുടെ ഫണ്ട് തട്ടാൻ മാത്രമുള്ള ദാരിദ്ര്യം യൂത്ത് കോൺഗ്രസിന് ഉണ്ടോ എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഭിക്ഷാടനം സംഘടിപ്പിക്കുന്നത്. ഈ ഭിക്ഷാടനത്തിൽ യൂത്ത് കോൺഗ്രസിന് വേണ്ടി നടത്തുന്ന ഭിക്ഷാടനം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഭിക്ഷാടനം നടത്തുക. ഈ ഭിക്ഷാടനത്തിൽ പിരിഞ്ഞു കിട്ടുന്ന പണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള നേതാക്കളുടെ പേരിൽ അയച്ചു കൊടുക്കാനാണ് DYFI തീരുമാനിച്ചിരിക്കുന്നത്. കൽപ്പറ്റ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇന്ന് 10 മണിക്ക് ഭിക്ഷാടനം ആരംഭിക്കും. അതിൽ ഭിക്ഷാടനത്തിൽ ലഭിക്കുന്ന പണം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് അയച്ചു കൊടുക്കും. കഴിഞ്ഞ ദിവസം മീനങ്ങാടിയിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ ലീഡേഴ്സ് ക്യാമ്പിലടക്കം രാഹുൽ മാങ്കൂട്ടത്തെ കസേരയെടുത്ത് എറിയുകയും അതുപോലെ തന്നെ കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അത് പുറത്തറിഞ്ഞിരുന്നില്ല. പിന്നീട് ഇവരുടെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഗ്രൂപ്പുകളിലാണ് ഇത്തരത്തിൽ സംഭവം നടന്നു എന്നുള്ള കാര്യം ചർച്ചയാവുന്നതും പുറത്തറിയുന്നതും. എന്തായാലും ഏറ്റവും വലിയ നാണക്കേടിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അത് ആ ഒരു പരിഹാസ്യമായിരിക്കുന്ന അവസ്ഥയിലാണ് ഭിക്ഷാടനം നടത്തി പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി DYFIയും തീരുമാനിച്ചിരിക്കുന്നത്. സിന്ദൂരി.
വ്യക്തമാണ് ജോഷില. DYFIയുടെ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് 10 മണിക്ക് യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള ഭിക്ഷാടനം നടക്കുന്നത്. ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്.